ഇതെന്നടാ എങ്ങോട്ടാ?
നമുക്ക് ഗൈസ്, ഇനി ഞാനൊരു പ്രത്യേകത ആണ്.
ഉം, പ്രത്യേകതയോ?
അതെന്താ അറിയില്ലല്ലോ, എന്താ അത് കാണിച്ചത്?
എന്ത് പ്രത്യേകത? ഉം. അങ്കിളി അഴയും തല്ലി അമ്മച്ചീൻ്റെ അടുത്ത് വഴക്കും കേൾക്കും. ഇങ്ങോട്ട് പോരും. ശ്ശോ, എന്താ പ്രശ്നം? ഉം? ഉം.
അപ്പം ഞാനെന്താ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ?
ഉം. ഉം, ഉം.
വാ പറഞ്ഞു തരാം. ഞാനിന്നൊരു ചെടി നടാൻ വേണ്ടി പോവാം കേട്ടോ.
എടാ, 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 ആ തേന മുളപ്പിച്ചേക്കുന്നതാണ്, അത് കളയല്ല്.
ഇതാ നീ ഒരു ചെടി പറിച്ചിട്ടോ, നമുക്ക് നടാം.
ഉം.
വാ വാ നടാം. ഇതാ ഞാനൊരു തോമ്പെടുത്തിട്ടോ.
വാ.
വാ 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 വാ
നട്ട ചെടി പറിച്ചിട്ട് വീണ്ടും നടന്നു.
വാ വാ വാ. നോക്കൂടാ, നട്ടു. അപ്പം ഞാൻ ആരായി? ഞാൻ പ്രകൃതി ദേവതയായി. ആര്? പ്രകൃതി ദേവത. ആരായി?
ആ, ആ, ആ വേദനിപ്പിക്കരുത്. വേഗം കാല് തിരുമ്പ കളിക്കാതെ വേഗം തിരുമ്മിത്താ, വേദന എടുക്കുന്നു. ഏ ഏ അത് പൊട്ടിക്കരുത്.
ഗൈസ്, നിങ്ങളെന്നെ മുറിവ് കണ്ടോ?
ഇല്ല.
നോക്ക്, കണ്ടോ ഗൈസ്, മുറിവ് മുഴുവനായിട്ട് ഉറങ്ങിട്ടോ, അല്ല ഉണങ്ങിട്ടോ.
ഓ
എൻ്റെ മുറിവ് ഉണങ്ങിയിടാ കാലാ.
പക്ഷെ ഞാനെന്താ ചെയ്തേ?
കുഞ്ഞാച്ചി കുഞ്ഞാച്ചിയല്ലേ എന്നത് മേടിച്ചത്? എൻ്റെ വാതിലെടുത്ത് അലവി മണ്ടേ പൊട്ടിച്ചു.
അവിടെ കിടക്ക്.
വരില്ലടാ, ഇനി വീട്ടിലേക്ക് വരില്ല.
ആ അവിടെ കിടക്ക്.
വരില്ല.
ആ വരണ്ട. ദേ ആ വീഡിയോയിലെക്കാട്ടിലൊക്കെ പാമ്പും ചേമ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അയ്യയ്യേ, ഇത് എന്താ?